നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് Yemen ഇൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹദി വ്യക്തമാക്കിയതിന് പിന്നാലെ മകളുടെ മോചന കാര്യത്തിൽ ആശങ്ക അറിയിച്ച് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. ഏറെ മനപ്രയാസം നേരിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തന്റെ മകളെ ഈ Yemen രാജ്യത്ത് നശിപ്പിച്ചു കളയുന്നത് കാണേണ്ടി വരുമോ എന്ന വിഷമത്തിലാണ് താനിവിടെ ഇരിക്കുന്നതെന്നും നിമിഷപ്രിയയുടെ അമ്മ പ്രതികരിച്ചു. എല്ലാം തകർത്ത് കളയുമെന്ന വാർത്തകളാണ് വരുന്നത്. ഞാൻ കാലു പിടിക്കുകയാണ്. അവൾ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വരുമോ? എന്റെ മകനാണ് തലാൽ എങ്കിൽ ഞാൻ എന്തുമാത്രം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എല്ലാ മക്കളോടും സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. ആ വീട്ടിലേക്ക് ഉപദ്രവമായ ഒരു വിവരങ്ങളോ വാർത്തകളോ അവരിലേക്ക് എത്തരുത്. എന്റെ മകളെയും കൊണ്ടേ നാട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. സാമുവൽ എനിക്ക് വേണ്ടി ഇവിടെ എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കിയാണ് നാട്ടിലേക്ക് പോയത്. നിമിഷയുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാകില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് എഴുതിയിടും. അമ്മ എന്താണ് വിശേഷം, സാറെന്തു പറഞ്ഞു എന്ന മെസ്സേജ് അയക്കുമെന്ന് പ്രേമകുമാരി പറഞ്ഞു. 2017 മുതൽ ഇന്നേ വരെ ദൈവം അവളെ പോറലില്ലാതെ കാത്തു. തലാലിന്റെ വീട്ടുകാരുടെ സ്നേഹം തന്നെയാണ് അത്. തലാലിന് പറ്റിയത് എന്റെ മകന് പറ്റിയതുപോലെയാണ് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത്. അവരോട് കാലു പിടിച്ച് മാപ്പ് ചോദിക്കുന്നു. എനിക്ക് അവിടെ നേരിട്ട് ചെല്ലാനാകില്ല. അവരുടെ വിഷമം ആദ്യം മുതലേ അറിയാം. തലാൽ എന്റെ മകനാണ്. അവന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ നാട്ടിൽ കൊണ്ടുപോകാൻ സാറ് ഒരുങ്ങിയിരുന്നു. പക്ഷേ ഞാൻ തയ്യാറായില്ല. ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കുകയാണ്, പ്രേമകുമാരി കണ്ണീരോടെ Yemen ഇൽ നിന്ന് പറഞ്ഞു. വിഷയത്തിൽ സർക്കാരും എംബസിയും നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്ന് പ്രേമകുമാരി പ്രതികരിച്ചു. വിചാരിക്കുന്നതിലും അപ്പുറം അവർ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടത്തെ ചാനൽ ചർച്ചയിൽ പറഞ്ഞത് എനിക്ക് വിഷമമായി. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കാര്യം എന്തായി എന്ന് എഴുതി വരെ ചോദിച്ചിരുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഇപ്പോൾ ഇവിടെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നുവെന്ന് പ്രേമകുമാരി പറഞ്ഞു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സമീപിച്ച് മാപ്പ് ലഭിക്കുന്നത് സംബന്ധിച്ചാണ് ഇതുവരെ ചർച്ച നടന്നിട്ടുള്ളതെന്നും എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അവകാശവാദങ്ങൾ ഇതുവരെയുണ്ടായ പുരോഗതിയെയെല്ലാം തകിടമറിച്ചെന്നും നിമിഷപ്രിയയുടെ അഭിഭാഷകൻ സാമുവൽ ജെറോം പ്രതികരിച്ചു. എന്താണ് ദയാധനമെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. കുടുംബത്തെ സമീപിച്ച് മാപ്പ് ചോദിക്കുന്നത് സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ച. മാപ്പ് നൽകിയാൽ മാത്രമേ ദയാധനം സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് കടക്കാനാകൂ. ദയാധനം സംബന്ധിച്ച ചർച്ച കേവലമൊരു പണമിടപാട് ചർച്ചയല്ല.
2017 മുതൽ ആ കുടുംബവുമായി ബന്ധമുണ്ട്. പതിയെ പതിയെയാണ് ആ ബന്ധം ഉണ്ടാക്കിയെടുത്തത്. യമനികൾ ഒരിക്കലും പണം വാങ്ങി മാപ്പ് നൽകില്ല. ഇന്നലെ വന്ന അവകാശവാദങ്ങളും വാർത്തകളും സാഹചര്യം മോശമാക്കി. ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പോയിട്ടില്ല. 2017 മുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ ഒന്നും ചെയ്തിട്ടുമില്ല. ജൂലൈ 8-നാണ് ഞാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് വന്നത്. ഒന്നും ആ കുടുംബത്തിന്റെ വികാരത്തെ ബാധിക്കരുത്. അവർ ബഹുമാനം അർഹിക്കുന്ന കുടുംബമാണ്. അവർ നല്ല കുടുംബമാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ വെറുതെ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്? നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കലാണോ ഇത്തരം അവകാശവാദങ്ങളാണോ പ്രധാനമെന്ന് ചിന്തിക്കണം. ഇതുവരെയുള്ള എല്ലാ പുരോഗതിയും ഇന്നലെ പിന്നിലായി. ഇതിലെ ഓരോ ചുവടും പതുക്കെയായിരുന്നു. എല്ലാ സമയത്തും ആ സഹോദരനുമായും കുടുംബവുമായും ബന്ധം പുലർത്തിയിരുന്നു. ഇതുവരെ സഹോദരൻ ഇങ്ങനെയൊരു പ്രതികരണം സാമൂഹിക മാധ്യമത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ദൈവത്തിന് മാത്രമേ അവരുടെ മനസ്സ് മാറ്റാൻ കഴിയൂ. നമുക്ക് മാപ്പ് ചോദിക്കാനേ കഴിയൂ. നിമിഷയുടെ അമ്മയെ വീട് വാടകയ്ക്കെടുത്തിവിടെ താമസിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ആ കുടുംബം സമ്മർദ്ദം ചെലുത്തിയാൽ സർക്കാർ വധശിക്ഷ നടപ്പിലാക്കും. ആ കുടുംബവും സഹോദരനും തലാലിന് നീതിക്കായി വർഷങ്ങളോളം നിയമപോരാട്ടം നടത്തുന്നവരാണ്. അവർ ധാരാളം പണം ചെലവഴിച്ചു. ഇതെല്ലാം ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നവർ ചിന്തിക്കണം, സാമുവൽ ജെറോം പറഞ്ഞു.